നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര പ്രശ്നം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിനിടെയാണ് മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈനികരെ പിൻവലിക്കാൻ മുയിസു ആവശ്യപ്പെട്ടത്. മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈനികരെ മാർച്ച് പതിനഞ്ചിനകം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടതിന് പിന്നാലെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വ്യോമ നിരീക്ഷണത്തിനായി പുതിയ ഡ്രോണുകൾ വാങ്ങാനായി തുർക്കിയുമായി മുപ്പത്തിയേഴ് മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് പുതിയ മാലദ്വീപ് സർക്കാർ. ഇതുവരെ മാലദ്വീപിലെ പ്രതിരോധ സേനയുമായി സഹകരിച്ചു പോന്നിരുന്നത് ഇന്ത്യയായിരുന്നു. മേഖലയിലെ സമുദ്ര നിരീക്ഷണം, രക്ഷാപ്രവർത്തനം എന്നിവ മാലദ്വീപ് സൈന്യത്തിന് വേണ്ടി ഇന്ത്യൻ നേവിയുടെ സൈനികരും വിമാനങ്ങളുമാണ് നിർവഹിച്ചിരുന്നത്. ഇന്ത്യൻ സൈന്യത്തിനു പകരം ഇനി തുർക്കിയിൽ നിന്നുള്ള ഡ്രോണുകളുടെ സേവനം ഉപയോഗിക്കാനാണ് മാലദ്വീപിന്റെ പുതിയ നീക്കം. ഇതിന്റെ ഭാഗമായാണ് പുതിയ കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നവംബറിൽ മാലദ്വീപിന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഔദ്യോഗികമായി രാജ്യത്ത് നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ ഇന്ത്യയോട് മുഹമ്മദ് മുയിസു ആവശ്യപ്പെട്ടിരുന്നു. അധികാരത്തിൽ വരുന്നതിനു മുൻപ് തന്നെ മാലദ്വീപിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യം പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. മെഡിക്കൽ ഇവാക്യുവേഷൻ, നിരീക്ഷണം, വ്യോമ രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ട്രോളിംഗ് കപ്പൽ, ഡോർണിയർ എയർക്രാഫ്റ്റ്, രണ്ട് എ എൽ എച്ച് ഹെലികോപ്റ്ററുകൾ എന്നിവയ്ക്കായുള്ള ക്രൂ മെമ്പേഴ്സും സാങ്കേതിക വിദഗ്ധരുമടങ്ങിയ എഴുപത്തിയേഴ് അംഗ സംഘമാണ് മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈന്യം. നാല് ദിവസം മുൻപാണ് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന അന്ത്യശാസനം മാലദ്വീപ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ദ്വീപ് സമൂഹത്തിലെ വിവിധ ദ്വീപുകളിൽ നിന്ന് രോഗികളെ മാലയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് ഹെലികോപ്റ്ററുകൾ പ്രധാനമായും ഉപയോഗിച്ചത്. സംശയാസ്പദമായ കപ്പലുകൾ, തോക്ക്, മയക്കുമരുന്ന് കടത്ത് എന്നിവയ്ക്കെതിരെ ഇന്ത്യൻ നേവിയുടെ ഡോർണിയർ വിമാനങ്ങളായിരുന്നു നിരീക്ഷണത്തിനായി ഉപയോഗിച്ചു പോന്നത്. സമുദ്രത്തിലെ വ്യോമ നിരീക്ഷണങ്ങൾ പ്രധാനമായും നടത്തിയിരുന്നത് ഡോർണിയർ എയർക്രാഫ്റ്റ് ആയിരുന്നു. ഈ ദൗത്യമാണ് ഇനി തുർക്കിയിൽ നിന്നുള്ള ഡ്രോണുകൾ ഏറ്റെടുക്കുക. തുർക്കിയുമായുള്ള കരാറിൽ പറയുന്ന പണം പ്രതിരോധ ബജറ്റിൽ നിന്ന് അനുവദിച്ചതായി മാലദ്വീപ് മാധ്യമമായ അദാദു റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗഡുക്കളായാണ് പണം തിരിച്ചടയ്ക്കേണ്ടത്. കൂടാതെ വർഷത്തിനുള്ളിൽ തന്നെ ഇടപാടിനുള്ള പണം നൽകണമെന്നും കരാറിൽ പറയുന്നുണ്ട്. ഡ്രോൺ യുദ്ധത്തിൽ മുൻപന്തിയിലാണ് തുർക്കി. തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗന്റെ മരുമകന്റെ ഉടമസ്ഥതയിലുള്ള ബേക്കർ ഡിഫൻസ്, തുർക്കി സൈനിക ഫൗണ്ടേഷന്റെ ഉടമസ്ഥതയിലുള്ള ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസ് എന്നിവയാണ് ഡ്രോൺ നിർമ്മാണത്തിൽ മുൻനിരയിലുള്ള രണ്ട് കമ്പനികൾ. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യയുടെ പ്രധാന സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് മാലദ്വീപ്. എന്നാൽ കഴിഞ്ഞ വർഷം പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അധികാരത്തിൽ വന്നതു മുതൽ മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ എട്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്നത്തെ മാലദ്വീപ് പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സ്വലാഹിയും തമ്മിൽ ഒപ്പുവച്ച സമുദ്ര കരാറിൽ നിന്നും ഇതിനു മുൻപ് മാലദ്വീപ് പിന്മാറിയിരുന്നു. തീവ്ര ചൈന അനുകൂലി എന്ന് കരുതപ്പെടുന്ന മുയിസു മുൻവിധി ലംഘിച്ച് ഇന്ത്യക്ക് പകരം തന്റെ ആദ്യ വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി തുർക്കിയിലേക്കാണ് പോയതെന്നും വലിയ വാർത്തയായിരുന്നു. ചൈനയിലും അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ തുർക്കിയുമായി പുതിയ കരാറിൽ ഒപ്പുവെച്ചതോടെ വീണ്ടും ഇന്ത്യ മാലദ്വീപ് ബന്ധം കൂടുതൽ വിള്ളൽ വരാനേ സാധ്യതയുള്ളൂ.